Hello guys, welcome back. ഇന്ന് ഞങ്ങളുടെ കോളേജിൽ ഒരു ഫുഡ് ഫെസ്റ്റ് പ്ലാൻ ചെയ്താണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. നല്ല സെറ്റപ്പായിട്ട് നല്ല ഉഷാറായിട്ട് ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. വൻ വിജയമായിട്ട് തന്നെ അതിന് നല്ല ലാഭം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ രാവിലെ എല്ലാവരും എത്തി. എല്ലാവരും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഫുഡ്സ് കൊടുന്നിരുന്നു കേട്ടോ. ഫുഡ് ഐറ്റംസ് ഒരുപാട് കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ഓരോ പാത്രങ്ങളിലേക്കും എല്ലാത്തിലും സെർവ് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് റാപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല ക്ലീനായിട്ട് കവർ ചെയ്തിട്ടൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അത് സെറ്റാക്കി കേട്ടോ. രാവിലെ തന്നെ അതായിരുന്നു ഡ്യൂട്ടി. പിന്നെ ഓരോന്നിനും അതിൻ്റെ പ്രൈസ് കൊടുക്കാനും പല വെറൈറ്റി ഐറ്റംസുകളുണ്ടായിരുന്നു കേട്ടോ. മാഷ്മെല്ലോ ആയിട്ടും പാസ്ത ഐറ്റംസായിട്ടും പഴയ രുചിയിലുള്ള ഒരുപാട് ഐറ്റംസായിട്ടും എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അതിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു ഇത്. നീറ്റായിട്ട് തന്നെ കിടക്കാൻ വേണ്ടിയിട്ട് അത് അതിനായിട്ടൊരു സ്പേസ് കണ്ടെത്തിയിരുന്നു കേട്ടോ, വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും അതിൽ തന്നെ വേസ്റ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിരുന്നു. പിന്നെ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റാള് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് ബോയ്സൊക്കെ വളരെ സജീവമായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് മെയിനായിട്ട് ആ സ്റ്റാളിൻ്റെ വർക്കൊക്കെ ചെയ്ത്. പിന്നെ ഡെക്കറേഷൻ വർക്കിന് വേറെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അതൊക്കെ അവിടെ വളരെ നല്ല രീതിയിൽ അവിടെ സെറ്റാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അത് നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് മാത്രമല്ല, മൊത്തത്തിൽ ഇതിൻ്റെ പേര് ഇഷ്ഖാന എന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉറുദു സ്റ്റുഡൻസാണ്, ഡി എൽ എഡിൻ്റെ ഉറുദു സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു പേര് തന്നെയായിരുന്നു കേട്ടോ സെലക്ട് ചെയ്തിരുന്നത്. ഇഷ്ഖാന എന്നായിരുന്നു. ഒരുപാട് മെനുവിൽ ഒരുപാട് ഐറ്റംസൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പരിപാടി ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നു. കോളേജിലത്തെ കുട്ടികൾക്ക് പുറമേ തന്നെ ഒരുപാട് പേര് വന്ന് സാധനങ്ങൾ വാങ്ങി. ഏകദേശം ഒരു ആറായിരം രൂപയുടെ അടുത്ത് അന്ന് ലാഭം ഉണ്ടായിട്ടോ. ഞങ്ങളുടെ ക്ലാസ് കോളേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരുപാട് ഗവൺമെൻറ് ഓഫീസുകളും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളും സ്കൂളുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ട് സാധനങ്ങൾ വാങ്ങി. ഏകദേശം കുറേ പേരുണ്ടായിരുന്നു. കുട്ടികൾ കുട്ടികൾക്ക് കഴിയുന്ന വിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള സാധനങ്ങളും വലിയവർ അവർക്ക് കഴിയുന്ന സാധനങ്ങളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ട് തന്നെ അവിടെ അവിടെ നിന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിട്ടോ. ഒരു വെറൈറ്റി ഡേ തന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങളെ സംബന്ധിച്ചിട്ട്. ഇതായിരുന്നു ഞങ്ങളുടെ ഗസ്റ്റ് ഡി ഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവരാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. കുട്ടികളൊക്കെ വളരെ സജീവമായിട്ട് തന്നെ എല്ലാ കാര്യത്തിലും പങ്കെടുത്തിരുന്നു കേട്ടോ. ഞങ്ങളുടെ ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു ആണ് ഇത്. അവിടുത്തെ ഒരു എല്ലാ പ്രോഗ്രാമുകളും ടീച്ചേഴ്സ് കുട്ടികളെന്നൊന്നും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോളേജാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ടീച്ചേഴ്സ് വളരെ സപ്പോർട്ടിങ് ആണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ആ ഒരു ടൈമിലേക്ക് എത്തി കേട്ടോ.
നിങ്ങൾക്കുള്ള ആ എന്തൂസിയാസം അത് നിങ്ങൾ അവിടെ ചെന്ന് പ്രത്യേകിച്ച് നമ്മുടെ പഠിക്കുന്ന നമ്മളെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ വിട്ടിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചവിട്ടി അവസാനം എന്തെങ്കിലും
പിന്നെ ഇവരുടെയൊക്കെ വക കുറച്ച് ടൈം മോട്ടിവേഷൻ എന്ന് പറയാം, ആ ഒരു ലെവലിൽ കുറച്ച് ടൈം ഉദ്ഘാടനമൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ടായി. അതിന് ശേഷമാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നല്ല രീതിക്ക് തന്നെ ആ പരിപാടി കഴിഞ്ഞു എന്ന് പറയാം. എല്ലാവരും വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ടൈമല്ലേ ഉള്ളൂ കേട്ടോ ഉണ്ടായിട്ട്. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ജുമയുടെ ടൈം ആയപ്പോഴത്തേന് കഴിയണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. ഒരുപാട് പേര് വന്ന് അവിടെ ഉണ്ടായിരുന്ന കണ്ട് നിന്നവരൊക്കെ ഒരുപാട് പേര് വന്ന്, അതുകൊണ്ട് തന്നെ എല്ലാ ഐറ്റംസുകളും പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. വളരെ വിജയകരമായി തന്നെ ചെയ്തു തീർത്തു എന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു കേട്ടോ. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു. ഇതാണ് ഞങ്ങളുടെ കോളേജ് വരുന്നത്. വളരെ ഗ്രീനി ആയിട്ട് ഗ്രീനി ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോളേജാണ് കേട്ടോ. നല്ലൊരു പഴയ വൈബാണ്.
ഫെസ്റ്റിൽ വന്നു. പഴയ രുചിയും പുതിയ രുചിയും ചേർന്നിട്ടുള്ള ഒരു ഇതായിട്ടാണ് തോന്നിയത്. ഏഹ് പക്ഷേ ഒന്നുകൂടി പഴയ രുചികളെ കൂടുതൽ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഇതുകൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നാവും തോന്നുന്നു. പിന്നെ ഐറ്റംസ് പുതിയ പുതിയ കണ്ട് കണ്ട് നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ മൊത്തം ഈ ഭക്ഷണം പുതിയ രുചികൾ വരുമ്പോൾ പഴയ രുചികളെയും കൂടി സംരക്ഷിച്ചുകൊണ്ട് ഏഹ് ഒരു സമ്മിശ്രമായിട്ട് കൊണ്ടുപോവുക. അതുപോലെ വേസ്റ്റ് പരമാവധി കുറയ്ക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഇത്തരം ഫുഡ് ഫെസ്റ്റുകളെ മാറ്റാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നല്ല രീതിയിലാണ് കുട്ടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ഒരു അനുഭവമായിട്ടാണ് തോന്നിയത്.